വിശ്വസാഹിത്യകാരൻ mt vasudevan nair അന്തരിച്ചു. മലയാളി സാഹിത്യ സിനിമാ ലോകത്ത് ഇതിഹാസതുല്യമായ സംഭവങ്ങൾ അർപ്പിച്ച എം ടി ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്നാണ് അന്തരിച്ചത്. ലോക സാഹിത്യത്തിൽ മലയാളത്തിന്റെ മേൽവിലാസമായിരുന്നു എം ടി. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് ജനിച്ച അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ എഴുത്ത് ആരംഭിച്ചിരുന്നു. കോളേജ് കാലഘട്ടത്തിലാണ് ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ സാഹിത്യത്തിലെ ഗുരുക്കന്മാരിൽ ഒരാളായിരുന്നു എം ടി. ഇരുപതാം വയസ്സിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ നടത്തിയ ലോക ചെറുകഥാ മത്സരത്തിൽ മലയാളത്തിലെ ഏറ്റവും മികച്ച ചെറുകഥയ്ക്കുള്ള സമ്മാനം അദ്ദേഹം നേടി. ഇരുപത്തി മൂന്നാം വയസ്സിൽ എഴുതിയ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രധാന നോവൽ നാലുകെട്ട് the legacy എന്ന ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. മഞ്ഞ്, കാലം, അസുരവിത്ത്, ധൂർത്തപുത്രൻ, randamoozham തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്ത മറ്റ് പ്രധാന നോവലുകൾ. മലയാള ചലച്ചിത്ര ലോകത്തും തൻ്റേതായ അടയാളപ്പെടുത്തലുകൾ നടത്തുവാൻ എം ടിക്ക് സാധിച്ചിട്ടുണ്ട്. തിരക്കഥാകൃത്തായും സംവിധായകനായും എം ടി മലയാള സിനിമയിൽ പേരെടുത്തു. ഏഴ് സിനിമകൾ സംവിധാനം ചെയ്യുകയും അൻപത്തി നാലോളം സിനിമകൾക്ക് തിരക്കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഒരു വടക്കൻ വീരകഥ, സതയം, കടവ്, പരിണയം എന്നീ ചിത്രങ്ങൾക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡുകളും അദ്ദേഹം നേടി. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. നന്ദി. പറഞ്ഞു തന്ന കഥകൾക്ക്, ജീവൻ നൽകിയ കഥാപാത്രങ്ങൾക്ക്, മനസ്സിലിപ്പോഴും കളിക്കുന്ന സിനിമകൾക്ക്, നാളെയുടെ എഴുത്തിനെ കണ്ടെത്തിയ എഡിറ്റർക്ക്, സർവോപരി എം ടി എന്ന രണ്ടക്ഷരങ്ങളിലേക്ക് മലയാളത്തെ ഒന്നാകെ ചേർത്തു നിർത്തിയതിന് വിട പ്രിയ എം ടി, വിട.